ഈ എല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണോ നിങ്ങൾ? ഏ ഓ എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം അതുപോലെ ഇവനെ ഒരു എണ്ണ തേച്ച് കുളിയും എല്ലാമായിട്ട് ഇവനിപ്പോൾ പെർഫെക്റ്റ്ലി ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ല വീഡിയോ ആയിട്ട്, ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവരും ഒന്ന് വീഡിയോ കാണുക കേട്ടോ. നമുക്കും മാ മാങ്ങ സീസണായി കേട്ടോ. മാങ്ങയൊക്കെ വില കുറച്ച് കിട്ടി വരാൻ തുടങ്ങി. ഇത് കണ്ടില്ലേ, നല്ല മാങ്ങയൊക്കെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ എപ്പോഴും മാങ്ങ നമ്മൾ ഒരുപാട് മേടിക്കും കേട്ടോ. കാരണം എൻ്റെ മോക്ക് മാങ്ങ നല്ല, എനിക്ക് മോക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം മാങ്ങ ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ ദേ മാങ്ങയൊക്കെ ഒരുപാട് കിട്ടി കേട്ടോ. അപ്പോൾ ഇനിയും മേടിക്കും. ഇനിയൊരു അഞ്ചാറ് കിലോയൊക്കെ എപ്പോഴെപ്പോഴും മേടിച്ച് വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ സ്കൂബി മോനും കൊടുക്കും മാങ്ങയും തൈരും കൊട്ടി കേട്ടോ. അപ്പോൾ മാങ്ങ സീസണൊക്കെ ഞങ്ങൾക്ക് വന്നു തുടങ്ങി. ഇവിടെ ഈ ചൂട് സമയത്താണ് ഈ മാങ്ങ സീസണും ചക്ക സീസണൊക്കെ വരുന്നത് കേട്ടോ. ഇന്നലെ കട്ടോളി ഇന്നലെ എന്താ പറയുന്നത്, ഇവിടെ ബർദ്ധമാൻ കൊള എന്ന് പറയും കേട്ടോ. ബർദ്ധമാൻ പഴം എന്ന് പറയും. ഇത് മലയാളം എന്താണ് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം മാങ്ങ മാങ്ങ കിട്ടിയെന്ന് പറയാനാണ് കേട്ടോ. മാങ്ങ സീസണൊക്കെ ഞങ്ങൾക്ക് വന്നു തുടങ്ങി എന്ന് പറയാനാണ് ഈ വീഡിയോ എടുത്തത്. തേക്കണ്ടേ, എണ്ണയൊക്കെ തേച്ച് തേപ്പാ ശരീരത്തിൽ കുളിപ്പിക്കണ്ടേ, തണിക്കണ്ടേ? ആ തേക്ക, നല്ല നല്ല ആയുർവേദ എണ്ണയൊക്കെയാണ്. ആ തേക്ക് തേക്ക്. ആ അച്ഛ തേക്കട്ടെ എണ്ണയൊക്കെ, എണ്ണയൊക്കെ തേക്കട്ടെ പൊന്നിന്, തേക്കട്ടെ അച്ഛ. അച്ഛ എണ്ണ തേക്കട്ടെ, എണ്ണ തേക്കട്ടെ. എന്നാ പൊന്നിന് എണ്ണ തേച്ച് കുടിക്കണ്ടേ? ഏയ് എണ്ണ തേച്ച് നല്ല സുന്ദര നല്ല ആയുർവേദ എണ്ണയൊക്കെ തേച്ച് പൊന്ന്. ആ പൊന്നിന് ഈ എണ്ണയൊക്കെ തേക്കുന്ന കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടില്ലേ, ആയുർവേദ എണ്ണയൊക്കെയാണ് കേട്ടോ. ആ തേച്ച് നല്ല ഭംഗിയായിട്ട് കയ്യിലും കാലയിലും മുടിയിലൊക്കെ ആ തേക്കട്ടെ. ഇരിക്കെ ഇരിക്കെ, നല്ല മോൻ, സുന്ദര മോനാവണ്ടേ, സുന്ദര മോനാവണ്ടേ. നിക്ക. ആ ആ തലയിലൊക്കെ തേക്കട്ടെ അച്ഛാ. ഒരു രണ്ട് മിനിറ്റ് നിൽക്കണം എണ്ണ തേച്ച്, അഞ്ച് മിനിറ്റൊക്കെ നിൽക്കണം. കാലയിലൊക്കെ, കാലയിൽ കയ്യിൽ ഓടാതിരിക്കാനാണ് കേട്ടോ. ആ വെറുതെ ബെൽറ്റ് കെട്ടിയെന്നേ ഉള്ളൂ കേട്ടോ, അല്ല ഓടാതെ. ആ അത് കണ്ടോ അച്ഛൻ നല്ല വെണ്ണ എണ്ണ ശരീരത്തിൽ തേക്കണം. ആ കൈ കൈ ആ എണ്ണ കാണിച്ചു കൊടുത്തേട്ടാ. എണ്ണ ഒന്ന് ഇങ്ങോട്ട് കാണിച്ചേ. ആ എടെ ആ അതേ എണ്ണ. ആ പൊന്നിനി എണ്ണയൊക്കെ തേക്കുന്ന എണ്ണ നല്ല ആയുർവേദ എണ്ണയൊക്കെ തേച്ച് ഇന്നൊരു കുളി, നല്ലൊരു സൺഡേ ബാത്ത്. ഓ ഓ ഓ ഓ ഓ
കൊണ്ടുള്ള.
നീ എന്താ പോണത് മോനെ?
Good boy, good boy. ഹാ, സുന്ദർ ലടുക്ക, സുന്ദർ ലടുക്ക, ഖൂബ്സൂരത് ഖൂബ്സൂരത്, ഹാൻസം ഹാൻസം. എടി എടെ പോവാ നമുക്ക്, ബാ ബാ പോവാ പോവാ, ഓക്കെ ബാ പോവാമേ, ടാറ്റ പോവാ, ടാറ്റ പോവാ.
വേണ്ട. എവിടെ?
ആ ആ വേണ്ട വേണ്ട, ആ മുറിവ് പിടിക്കുമ്പം എന്തിനാണ് കുളിക്കണ്ടേ?
ഉം.
ആ മുറിവി പിടിച്ചോണ്ടാണ് അച്ഛാ, ആ മുറിവിൻ്റെ അവിടെ പിടിച്ചോണ്ടാണ് ആ മുറുകിയത്.
ഉം.
അവിടെ തൊടാൻ സമ്മതിക്കൂല, ഇല്ലേ പിന്നെ ഞാൻ ചെയ്തു കൊടുക്കണം.
ഉം. ഉം. ഉം.
ആ കുളിക്കാട്ടെ, ഒരു അഞ്ച് മിനിറ്റ് നിൽക്ക്, അഞ്ച് പത്ത് മിനിറ്റ് നിൽക്ക്, എന്നിട്ട് കുളിക്കാം.
ഉം.
നല്ല എണ്ണ തേച്ച് നമ്മൾ ഒരു അഞ്ചെട്ട് മിനിറ്റ് നിർത്തി, അത് കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കുന്നത് കേട്ടോ. അപ്പം മോൻ്റെ എണ്ണ തേച്ച് കുളിയാണിന്ന്. അത് അച്ഛൻ ഞാനൊന്ന് കാലിൽ കയ്യിൽ പുരട്ടി കൊടുത്തപ്പോൾ കുറച്ച് നേരം നിന്ന് കേട്ടോ. അച്ഛൻ പുരട്ടാൻ നേരത്തെ ഒരു മുറുകൽ, കൈ തൊടിപ്പിക്കൂല വേറെ ആര്.
ആ.
കുളിക്ക് സുന്ദരനാവ്. എണ്ണയൊക്കെ തേച്ച് ഈ ചൂടത്ത് എണ്ണ തേക്കാതെ ഇരുന്നാൽ ശരിയാവും. അത് നല്ല മമ്മി ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ മോന് സ്കൂബി മോനെന്നും പറഞ്ഞ് പറഞ്ഞ് എണ്ണ മേടിച്ചോണ്ട് വന്നതാ കൈയുടെ മുറിവൊക്കെ പോവാൻ. ഇത് തീരുമ്പോൾ ഇനിയും പറയണം. ഈ ഷാമ്പു പതയൂല കേട്ടോ. ഇത് നമ്മളെ ഡോക്ടർ എണ്ണ തരുന്ന ഷാമ്പു ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഷാമ്പു പതയൂല, പക്ഷെ നല്ല ഷാമ്പു ആണ്. നമ്മൾ വേറെ ഏതോ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. വർഷങ്ങളായിട്ട് ഇപ്പോൾ ഡോക്ടർ ഇങ്ങനെ തരുന്ന ഷാമ്പു തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
ചൂടുവെള്ളത്തിലായിട്ടോ കുളിക്കുന്നത്.
കൈ കോഫി.
ലൈൻ പോയോ? ഇല്ല, ലൈൻ പോയി. ലൈറ്റ് ഓഫ് ചെയ്തതല്ല, ലൈൻ പോയി. ഇത് ഗീസറിൻ്റെ ഓഫ് ചെയ്യട്ടെ.
ഏ.
ലൈൻ പോയത് കേട്ടോ. ഇടക്കിടക്ക് ഇവിടെ ഒരു ലൈൻ പോവാറുണ്ട് ഇങ്ങനെ. അത് ചൂടുണ്ടാവും, അതിൽ വെള്ളത്തിന് നല്ല ചൂടുണ്ടാവും ലൈൻ പോയിരുന്നാൽ. ലൈൻ പോയി ഫ്രണ്ട്സ്. അപ്പം ഞാൻ ആ ഫ്രിഡ്ജൊന്ന് ഓഫ് ചെയ്തിട്ട് വരട്ടെ, ഇല്ലെങ്കിൽ ലൈൻ പോയി വന്നു.
വാ.
ആ പൊന്നോ, ഇവനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ അച്ഛനൊരു പരിവാവേ. അച്ഛൻ ഇപ്പം തന്നെ കുളിക്കും. ലൈൻ വന്നു. ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തത് ലൈൻ വന്നു. ഓഫ് ചെയ്തിട്ടില്ലെങ്കിലേ പറയാൻ പറ്റൂല, അപ്പപ്പം ലൈൻ പോയിക്കൊണ്ടിരിക്കണം.
വാ. വാ വാ.
കണ്ടില്ലേ അഴുക്കിളകുന്നത്? പൊന്നുവേ, അമ്മയുടെ പൊന്നു സുന്ദരനല്ലേ, എണ്ണ തേച്ചൊരു കുളി. ഓലത്തുമ്പത്തും അബീനാ ജാവോ അബീനാ ജാവോ ചോട് കർ के दिल अभी भरा नहीं, अभी ना जाओ छोड़ कर के दिल अभी भरा नहीं.
ആ.
കഴിഞ്ഞല്ലോ, ഇനി നല്ല തോർത്തിട്ട് തോർക്കാട്ടാ കുഞ്ഞിനെ. അഭി നാ ജാവോ ചോട് കർ के दिल नहीं भरा नहीं, अभी ना जाओ छोड़ कर के दिल अभी न।
ഇവിടെ വാ, ഇവിടെ വാ. ഉം. ആ.
ഓ ഓ ഓ ഓ ഇന്നെടുക്ക്, തുറക്കട്ടെ അച്ഛാ,
ആ, ഇനി അത് ഓഫ് ചെയ്തേ.
ഓഫ് ചെയ്ത്
ഉം. വാ വാ.
തുറക്കട്ടെ തുറക്കട്ടെ,
ആ ബെഡിൻ ബെഡ്റൂമിൻ്റെ അതൊക്കെ അടച്ചിട്ടേ.
അടച്ച്.
ഉം.
अभी ना जाओ छोड़ कर के दिल अभी भरा नहीं,
സുന്ദരനായില്ല, സുന്ദരനായില്ല. പിന്നെന്താണ്, പിന്നെന്താണ്? സുന്ദരനായില്ലടാ, സുന്ദരനായില്ലടാ. ആ. നിക്കടാ.
अभी नहीं हमें नहीं. പുറത്തേക്ക് പോവാൻ. ആ ഓടുന്നതാണ്. കുളി കഴിഞ്ഞാൽ ഒരു ഓട്ടം എടുക്കട്ടെ. അച്ഛൻ്റെ ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് വന്നു കള്ളക്കുട്ടൻ. ആ കുളി കഴിഞ്ഞു ഓട്ടവും.
വാ.
ഏ നോക്കുന്നു കണ്ടോ, നോട്ടോ ഒന്നും കൂടെ.
അങ്ങോട്ട്
കുളി കഴിഞ്ഞാൽ നേരെ തുടച്ചൊക്കെ കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് വരും കേട്ടോ. ഒരു രണ്ട് ഓട്ടമൊക്കെ ഉണ്ട്.
നിക്കടാ.
സുന്ദര കുട്ടനായി. ഇനി ചോറൊക്കെ കൊടുത്ത് ഫുഡൊക്കെ ഇപ്പോൾ നമ്മളൊരു കൺട്രോളിലല്ലേ കൊടുത്ത് കുഞ്ഞിക്കുട്ടനെ അപ്പം നല്ലൊരു ഉറക്കം ഉറങ്ങും. ഇനി ഭയങ്കര ചൂടാട്ടോ. അവനെ എണ്ണ തേച്ച് കുളിപ്പിച്ചപ്പോൾ അവന് നല്ല ഫ്രഷായി. പിന്നെ എന്നെ ഒരാൾ വേണം നിന്നെ നോക്കാൻ. ഒന്നല്ല, ഇപ്പം എത്ര പേരാണ്
അതേ നോക്കണം.
പൊന്നിനെ ഇത്ര കാര്യമായിട്ട് ഇത്ര സുന്ദരമായിട്ടൊക്കെ അച്ഛനും അമ്മയും ചേച്ചി ചേട്ടനൊക്കെ നോക്കണ കണ്ടില്ലേ? ആ
പോയിക്കോ.
അതെന്താ അവിടെ
അവിടെ.
കണ്ടു കണ്ടോ കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടോ എന്തൊക്കെയെന്ന് കണ്ട. അപ്പം എല്ലാവരും ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ.
വാ
സൺഡേ ഒക്കെയാണ്, നല്ല പണിയുള്ള സമയമാണ്. അപ്പം എല്ലാവരും മോൻ്റെ സൺഡേ ഭാഗത്തൊക്കെ കണ്ടല്ലോ എല്ലാവരും എണ്ണ ഇട്ടുള്ള കുളിയും ഒക്കെ ഓട്ടവും ചാട്ടവും ഒക്കെ. അവൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ഇനിയിപ്പോൾ അവന് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് നല്ല ആയിട്ട് സപ്പോർട്ട് ചെയ്യുക.
വാ.
നല്ലൊരു അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ. അവന് ചൂട് കൊണ്ടിട്ട് ഓടിപ്പോയി കേട്ടോ. ബൈ. ടാറ്റ പറ, ബൈ. ടാറ്റ പറ, ടാറ്റ പറ. എന്നാ മാമ ബൈൻഡപ്പ് ചെയ്യാൻ പോണോ? ടാറ്റ പറ പൊന്നോ, ടാറ്റ പറ. ബൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു മാമ. അപ്പം എല്ലാവർക്കും നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്ക് ബൈ.